നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി.
ഈശോമിശിഹായ്ക്ക്. നമ്മൾ ഈ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ 33-ാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാം വാല്യത്തിലെ 15-ാമത്തെ അധ്യായത്തിലെ വാൾത്തോർത്തായുടെ ഈശോയും പരിശുദ്ധ അമ്മയും പറയുന്ന ഭാഗങ്ങൾ ഒരു അവലോകനമാണ്. ഇതിനെ നമുക്ക് ഒരടിത്തറയായിട്ട് കണക്കുകൂട്ടാം. ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന രചനയുടെ അടിത്തറ അത് നമുക്ക് ഒരു വലിയ കെട്ടിടം പണിയുമ്പോൾ ആ കെട്ടിടം എത്ര വലുതാണോ അതിനനുസരിച്ച് അടിത്തറയും ശക്തമാകണം. അതുപോലെ ഒരു മരം എത്ര വലിയ മരമാണോ അതുപോലെ അതിൻ്റെ വേരുകളും ഭൂമിയിൽ ഉറപ്പിക്കണം. പക്ഷെ ഇത് പലരുടെയും ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്ക് വെക്കുന്ന സംഗതിയാണ്. അതുപോലെ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ഈ ആമുഖത്തിന്റെ സമാപ്തി വരെയുള്ള ഭാഗങ്ങൾ പൊതുവെ നമുക്കറിയാത്ത അതിൽ ഉള്ള വ്യക്തികളും സംഭവങ്ങളും പൊതുവെ നമ്മളിൽ നിന്ന് മറച്ചു വെക്കപ്പെട്ടതാണ്. അതുപോലും ഈശോ അത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. യോവാക്കിമിൻ്റെയും അന്നയുടെയും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ കുഞ്ഞുനാളിലെ കാര്യങ്ങളുമെല്ലാം. അപ്പൊ ഇത് ധ്യാനിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നമ്മൾ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് വളരണം. ഇന്ന് ഈ ലോകത്തിലെ നമ്മളെ ആശയങ്ങളും നമ്മുടെ തന്നെ ചിന്താഗതികളും ഒന്നും ആഴത്തിലേക്കുള്ളതല്ല. പലപ്പോഴും വളരെ ബാഹ്യതലത്തിൽ മാത്രം. മണലിൽ ആ ഭവനം പണിതവൻ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആ ഭവനം താഴെ പോകുന്നത് പോലുള്ള അനുഭവം ഇന്നത്തെ നമ്മൾ തലമുറയെ കാണുമ്പോൾ നമുക്കറിയാം. ഗാന്ധിസത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നു. അടുത്ത നിമിഷത്തിൽ മാർക്സിസത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നു. അടുത്ത നിമിഷത്തിൽ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നു. ഇങ്ങനെ ചാഞ്ചല്യത്തിൽ നടക്കുന്ന ഒരു ലോകത്തിലെ ഈശോ നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ആ അടിത്തറ, ശക്തമായ ഒരു അടിത്തറ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരടിത്തറ, ക്രിസ്തുവാകുന്ന ആ അടിത്തറ.
നമുക്ക് ആ മരിയ വാൾത്തോർത്തായുടെ ഈശോ പറയുന്ന ഭാഗങ്ങൾ ഈ സമാപനത്തിൻ്റെ, ആമുഖത്തിൻ്റെ സമാപനത്തിൽ ഈശോ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കാം. ഈശോ പറയുന്നുണ്ട്, നിനക്ക് വലിയ സമാധാനം ഞാൻ തരികയാണ്. നിന്റെ ഭാഗം വളരെ സുന്ദരമായി നീ നിറവേറ്റുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്താണ് ഈ ആമുഖത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പുറം ലോകത്ത് അസമാധാനവും ആക്രമണവും ഭീതിയും കൊലയും ഇങ്ങനെ നടക്കുമ്പോൾ ഈ ആമുഖത്തിൻ്റെ ഭാഗങ്ങൾ കൂടി ദൈവം മരിയ വാൾത്തോർത്തായിൽ ലോകം കൊടുക്കുന്ന സമാധാനമല്ല, ദൈവത്തിൻ്റെ സമാധാനം സമൃദ്ധമായി കൊടുക്കുകയാണ്. എന്നിട്ട് ഈശോ മരിയ വാൾത്തോർത്തായിട്ട് പറയുന്നത്, നിന്നെ ഞാൻ മറ്റൊരു സിസിലിയ ആക്കുകയാണ്. സിസിലിയ പുണ്യവതിയുടെ സ്വഭാവത്തില് ദൈവികത വന്നു കഴിഞ്ഞപ്പോൾ അതൊരു ലിനൻ തുണിയിൽ, മാർദ്ദവമായ ലിനൻ തുണിയിൽ എണ്ണ പടരുന്നത് പോലെ മറ്റുള്ളവരിലേക്ക് പടരുകയാണ്. അവിടെ ഭർത്താവിനെ അത് വലിയ പരിവർത്തനത്തിലേക്ക്, ഭർത്താവിൻ്റെ സഹോദരനെ, കുടുംബാംഗങ്ങളെ, അയൽക്കാരെ, അങ്ങനെ ധാരാളം പേരെ ആ വലിയ ദൈവാനുഭവത്തിലേക്ക് ആ സിസിലിയ എന്ന വിശുദ്ധ നയിച്ചതുപോലെ ഒരു ഭാഗമാണ് വാൾത്തോർത്തായോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് എല്ലാവരും ശ്രവിക്കണമെന്നില്ല. ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളവരെ അതിനെ ശ്രമിക്കുകയും നിന്റെ ദൗത്യം അതിനെ ലോകത്തിൽ അറിയിക്കുക, ആ പ്രേക്ഷിത ദൗത്യത്തിലെ അത് സ്വന്തമായിട്ടുള്ള പരിവർത്തനത്തിൽ കൂടി തന്നെ അതിലേക്ക് നയിക്കുകയാണ്. അതാണ് ഈശോ പറയുന്നത്, ആ സിസിലിയയുടെ ഭാഗം. അത് വാൾത്തോർത്ത ഒത്തിരി വേദനയോടുകൂടി തന്നെ അനുഭവിച്ച് അറിയുകയാണ്. അത് കഴിഞ്ഞ് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, അമ്മ പറയുന്നത്, നിനക്ക് ഒരു സമ്മാനത്തിന്റെ ചങ്ങല തന്നെയാണ് ഞാൻ തരുന്നത്. നിറയെ റോസാ പുഷ്പങ്ങൾ, അതിനിടയിൽ ഒന്ന് രണ്ട് മുള്ളുകൾ ഉണ്ടെങ്കിൽ നീ അതിനെക്കുറിച്ച് പരാതിപ്പെടണ്ട. ദൈവത്തിന്റെ അനുഗ്രഹം, പിതാവായ ദൈവത്തിന്റെ അനുഗ്രഹം, പുത്രനായ ദൈവത്തിന്റെ അനുഗ്രഹം, പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം, ഇതെല്ലാം പരിശുദ്ധ അമ്മയായ എൻ്റെ കരങ്ങളിൽ കൂടിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. എൻ്റെ കരങ്ങളിൽ കൂടി വരുമ്പോൾ അത് മാതൃത്വത്തിൻ്റെ ആ മാധുര്യവും കൂടി അതിനോട് ചേർന്നിട്ടുണ്ടാവും. അതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈശോ പറയുന്നുണ്ട്, ഇതെല്ലാവരും സ്വീകരിക്കണമെന്നില്ല.
ഏറ്റവും നല്ലവരായിട്ടുള്ളവർക്ക് ഇതിൻ്റെ അനുഭവം കിട്ടുന്നു. അതുപോലെ തന്നെ ഈശോ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എനിക്ക് ഈ ലോകത്തെ വിലയ്ക്ക് വാങ്ങണം, അതിനുവേണ്ടി ഞാൻ നോക്കുന്നത് വലിയ ആത്മാക്കളെയാണ്. അവർ കൊടുക്കുന്ന വിലയാണ് ഈ ലോകത്തെ വിലയ്ക്ക് വാങ്ങിക്കുവാൻ വേണ്ടി ഞാൻ അടിസ്ഥാന മൂല്യമായിട്ട് കണക്കുകൂട്ടുന്നത്. ഈ സമയത്ത് വാൾത്തോർത്ത പറയുന്നത്, പുറത്തുള്ള ലോകത്തിൻ്റെ അസമാധാനം ഉണ്ടായിട്ടും ഞാൻ വലിയ സമാധാനം, സന്തോഷം, ആ നിർവൃതി ഇതെല്ലാം അനുഭവിക്കുന്നു. നമുക്കും ഈ പരമ്പര കാണുന്ന, അതിലുപരിയായിട്ട് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന രചന വായിച്ച് ഈശോയെ മാതാവിനെയും എല്ലാം അറിയുന്ന ഓരോരുത്തരെയും ഈ ആമുഖത്തിൻ്റെ സമാപനത്തിൽ വാർത്താർത്ഥോട് പറഞ്ഞ അനുഭവം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ഈശോ പറയുന്നുണ്ട്, ആമുഖത്തിൻ്റെ അവസരത്തിൽ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വചനങ്ങളാണ് ഈ ആമുഖത്തിൻ്റെ ഒരു മുന്നോടിയായിട്ട് തരാൻ ആഗ്രഹിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, ആദിയിൽ ദൈവമുണ്ടായിരുന്നു, ദൈവം വചനമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, അവനിൽ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, എല്ലാം അവനിൽ കൂടി തന്നെ സൃഷ്ടിക്കപ്പെട്ടു. അവൻ ലോകത്തിൻ്റെ പ്രകാശമായിരുന്നു, ആ പ്രകാശം ജീവനായിരുന്നു. ആ പ്രകാശത്തെ താഴ്ത്തിക്കെട്ടുവാൻ ഒരു അന്ധകാര ശക്തിക്കും പറ്റിയില്ല. പിന്നീട് ഈശോ പറയുന്നുണ്ട് സ്നാപകയോഹന്നാനെ കുറിച്ച്. ഈ സ്നാപകയോഹന്നാന്റെ ദൗത്യമാണ് ഒരുപക്ഷെ വാൾത്തോർത്തായാലും നമ്മളിലെല്ലാം കൂടിയും ദൈവം ആഗ്രഹിക്കുന്നത്. അവിടെ തന്നെ 11, 12 വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ദൈവം സൃഷ്ടിച്ച സ്വന്തം ലോകത്തിലേക്ക് വന്നിട്ട് അവനെ സ്വീകരിച്ചില്ല. അവനെ സ്വീകരിച്ചവർക്ക്, അവനിൽ വിശ്വസിച്ചവർക്ക് ദൈവമക്കളാകുവാനുള്ള കൃപ നൽകി. ആ കൃപയുടെ പൂർത്തീകരണം 16-ാമത്തെ വചനത്തിൽ പറയുന്ന അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ. ആ കൃപ നമുക്കുണ്ടാകുവാനും നമ്മുടെ ഓരോ സംരംഭങ്ങളിലും ആ വലിയ ചൈതന്യം നിറയുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.